Union.
Hello.
Hello.
Hotel കർക്കൂറല്ലേ? Sorry കേട്ടോ, ആശുപത്രിയല്ലേ കർക്കൂറു?
ഓ, അശ്വതിയോ?
ആശുപത്രിയില്ലേ കർക്കൂർ ഹോസ്പിറ്റലല്ലേ?
ആ അതെ.
പിന്നെയല്ലേ ആടെ എല്ലിന്റെ ഡോക്ടർ ഉണ്ടോ നാളെ?
എല്ലിന്റെ ഡോക്ടർ നാളെ പത്ത് മണിക്കുണ്ടാവും. രാവിലെ വിളിച്ച് ബുക്ക് ചെയ്ത് ഒരു എട്ട് മണി.
അല്ല, ഇവിടെ നെറ്റിൽ അടിച്ചു വെക്കുന്നത് എന്താ അങ്ങനെ കിട്ടാത്തെ?
നെറ്റിലോ?
ആ കർക്കൂർ എന്ന് അടിച്ചിട്ട് എന്താ വരാത്തെ? സുബ ഹോസ്പിറ്റൽ കർക്കൂർ.
കെയറിങ് ക്യൂർ എന്നാണ് പേര്, കർക്കുറു എന്നല്ല.
എന്തെന്ന്? ഹലോ, ഒന്നുകൂടി ഒന്നുകൂടി പറ.
ഹലോ. ഹലോ.
ഹലോ,
ആ.
എന്താ നിങ്ങള് ഇതിന്റെ പേര്, ഹോസ്പിറ്റലിന്റെ പേര് കർക്കൂർ എന്താ? ഹലോ.
ഹലോ, ശുഭ കെയർ ആൻഡ് ക്യൂർ ആണേ.
കേ ചേച്ചി ഒന്ന് സാധാരണ പതുക്കെ പറ. ഞാൻ എട്ടാം ക്ലാസ്സും ഗുസ്തിയിലാണ്. ഞാൻ ഒന്ന് മെല്ലെ പതുക്കെ.
Care and cure.
കേറാൻ കുരല്ലേ അച്ഛൻ നമ്മൾ ഞാൻ വിചാരിച്ചു കർക്കൂർ കേട്ടോ.
ആ.
ഒന്നും വിചാരിക്കണം, ഞാൻ അയ്യേ നേരത്തെ ഫോണിലൂടെ ഞാൻ അങ്ങനെയാ പറഞ്ഞേ, ഒന്നും വിചാരിക്കണം തരണേ.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ, സാരമില്ല.
ഞാൻ നിങ്ങളെ പെട്ടെന്ന് നിങ്ങളെ പോലത്തെ ആൾക്കാരെ കർക്കൂർ എന്നാ വായിക്കുക കേട്ടോ. അതിനോണ്ട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കെയർ ആൻഡ് ക്യൂർ ആണേ.
എന്നാ കെ
Care cure cure care and cure.
എന്റെ മക.
ഞാൻ.